ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പച്ചമാങ്ങ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കിയെടുക്കുന്നത്. കുടിക്കുമ്പോൾ വളരെയധികം റീഫ്രഷിംഗ് ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല രുചിയുള്ള ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ മീഡിയം സൈസിലുള്ള ഈ ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങയുടെ തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇവിടെ ഇപ്പോൾ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമാങ്ങ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. കട്ട് ചെയ്തെടുത്ത മാങ്ങ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനാവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5ഓ 6ഓ പുതിനയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുതിനയില ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ജ്യൂസിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് നല്ലതുപോലെ അരഞ്ഞു കിട്ടാതെ വരും. അതുകൊണ്ട് ആദ്യം നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ജ്യൂസിന് ആവശ്യത്തിന് വേണ്ട നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇതാ ഇവിടെ ഇപ്പോൾ നമ്മുടെ നല്ല രുചിയുള്ള പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമാങ്ങ കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു ജ്യൂസ് എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.